കേരള രാഷ്ട്രീയം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ അധ്യായങ്ങൾ എഴുതപ്പെടുന്ന, പ്രവചനാതീതമായ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്ന ഒരു ത്രില്ലർ നാടകമാണിത്. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ ഇടതുപക്ഷവും അവനവൻ പാരാ സിദ്ധാന്തത്തിൽ അഭിരമിക്കുന്ന കോൺഗ്രസും ഒരു വശത്ത്, അവിശ്വസനീയമായ കുതിച്ചുചാട്ടവുമായി BJP ആണെങ്കിലോ മറുവശത്ത്. പാലോട് രവിയുടെ ഞെട്ടിക്കുന്ന പ്രവചനങ്ങൾ മുതൽ കെ കരുണാകരന്റെ ശാപം വരെ ഈ രാഷ്ട്രീയ പസിലിന്റെ ഓരോ ഭാഗവും തികച്ചും ആകാംക്ഷ നിറഞ്ഞത് തന്നെയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം തന്നെ മാറ്റിമറിക്കുമോ? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. കേരള രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് വൻ ശക്തിയായിരുന്ന congress ഇന്നതിന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു കാലത്ത് കേരളത്തെ നയിച്ച ഈ പ്രസ്ഥാനം ഇന്ന് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമെന്ന് മുതിർന്ന നേതാക്കൾ പോലും ഭയപ്പെടുന്നുണ്ട്. പക്ഷേ പരസ്യമായി പറയുന്നില്ല. ഈ ദുരവസ്ഥ congress സ്വയം ചോദിച്ചു വാങ്ങിയത് തന്നെയാണ്. അധികാരമോഹവും വ്യക്തിപരമായ സ്പർദ്ധകളും പാർട്ടി താല്പര്യങ്ങളെക്കാൾ വലുതായപ്പോൾ congress എന്ന പ്രസ്ഥാനം പതിയെ പതിയെ ക്ഷയിക്കാൻ തുടങ്ങി. ആഭ്യന്തര കലഹങ്ങൾ അതിന്റെ വേരുകളെ കാർന്ന് തിന്നുകയായിരുന്നു. കെ കരുണാകരൻ എന്ന അധികായനെ നമുക്ക് മറക്കാനാവില്ല. കേവലം വെറും 9 നിയമസഭാംഗങ്ങളെ കൊണ്ട് ഭരണം പിടിച്ചെടുത്ത ആ സമാനതകളില്ലാത്ത നേതാവിനെ സ്വന്തം പാർട്ടിക്കാർ തന്നെ ഒറ്റപ്പെടുത്തിയത് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ തന്നെ കറുത്ത അധ്യായമാണ്. AK Antony തുടങ്ങി രമേശ് ചെന്നിത്തല വരെ കൈപിടിച്ച് കൂടെ നടന്നവർ പോലും കരുണാകരനെ ചതിച്ചു. കല്യാണിക്കുട്ടിയമ്മ ഉരുട്ടി നൽകിയ ചോറിന്റെ കടപ്പാട് പോലും ഇവർക്കുണ്ടായിരുന്നില്ലെന്ന് തോന്നിപ്പോകുന്നു. കരുണാകരന്റെ ശാപമാണ് ഇന്ന് ഈ കോൺഗ്രസിനെ വേട്ടയാടുന്നതെന്ന് വിശ്വസിക്കുന്നവർ കുറവുമല്ല. രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും വലിയ വഞ്ചനകളിൽ ഒന്നായിരുന്നു അത്. ഒരു നേതാവിനെ തകർക്കാൻ സ്വന്തം പാർട്ടിക്കാർ തന്നെ ഒന്നിച്ചപ്പോൾ അതിന്റെ പ്രത്യാഘാതം ദൂരവ്യാപകമായിരുന്നു. ഈ അവനവൻ പാരാ സിദ്ധാന്തം ഒരു തുടർച്ചയായി നമുക്ക് കോൺഗ്രസിൽ കാണാൻ സാധിക്കും. കരുണാകരനെ ആന്റണി വീഴ്ത്തി, ആന്റണിയെ ഉമ്മൻചാണ്ടി മറികടന്നു, ഉമ്മൻചാണ്ടിക്ക് ചെന്നിത്തല പരവച്ചു, ഒടുവിൽ ചെന്നിത്തലയ്ക്ക് VD സതീശനും പണി കൊടുത്ത് ഇരിപ്പുണ്ട്. ഇനി VD Satheesan ആരാണ് പണി കൊടുക്കുന്നതെന്ന് കാത്തിരുന്ന് കാണാം. ഈ പരസ്പരമുള്ള കാലുവാരൽ എന്നത് കോൺഗ്രസിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ദുശീലമായി മാറിയിരിക്കുന്നു. ഇത് കരുണാകരനിൽ മാത്രം ഒതുങ്ങുന്നില്ല. PT ചാക്കോയുടെയും ഒടുവിൽ KM മാണിയുടെയും ശാപവും കോൺഗ്രസിന് പിന്തുടരുന്നുണ്ടെന്ന് പറയേണ്ടി വരും. ഇതൊരു ഫാമിലി ഡ്രാമ കണ്ടിരിക്കുന്നത് പോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? സ്വന്തം കൂടാരത്തിൽ സമാധാനമില്ലാത്ത ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് ജനങ്ങളുടെ വിശ്വാസം നേടാൻ സാധിക്കുക? നേതാക്കൾക്ക് പാർട്ടിയോടുള്ള കൂറ് നഷ്ടപ്പെട്ട് വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ടപ്പോൾ congress കേരളത്തിൽ വെറുമൊരു നിഴൽ മാത്രമായി ചുരുങ്ങിയ കാഴ്ചയാണ് എന്നുള്ളത്. തിരുവനന്തപുരം, തൃശൂർ പോലെയുള്ള ജില്ലകളിൽ കോൺഗ്രസിന് ഇന്ന് കാൽകുത്താൻ മേലാത്ത അവസ്ഥയാണ്. പാലോട് രവി വെറുതെ സങ്കടപ്പെടുന്നതൊന്നുമല്ല, കോൺഗ്രസിന്റെ ഈ ദുരവസ്ഥയിൽ മനം നൊന്ത് കരയുന്നതാണ് അദ്ദേഹം. എത്ര ശ്രമിച്ചാലും തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിനെ ഇനി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കില്ലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. തരൂരിന് ഇതുവരെ കിട്ടിയ വോട്ടുകളെല്ലാം വ്യക്തിപരമായ വോട്ടുകളാണ്, അല്ലാതെ പാർട്ടിക്കുള്ള വോട്ടുകളല്ലെന്നും എല്ലാവർക്കും അറിയാം.
അടൂർ പ്രകാശിന്റെ വിജയം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കഴിവ് കൊണ്ട് മാത്രമാണ്. sasi tharoor കേവലം 8000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത് എന്നതും congress ചിന്തിക്കേണ്ട വിഷയമാണ്. എതിർ സ്ഥാനാർത്ഥി rajeev chandrasekhar 8000 vote കൂടി നേടിയിരുന്നുവെങ്കിൽ തരൂർ ശശി അയ്യനെ എന്നത് യാഥാർത്ഥ്യമാണ്. CMP നേതാവ് CP ജോണിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് ശശി തരൂരിന്റെ വിജയത്തിന് പിന്നിലെന്ന് കോൺഗ്രസുകാർ വിസ്മരിക്കാനും പാടില്ല. ഈ യാഥാർത്ഥ്യങ്ങൾ പാലോട് രവിയെ പോലെയുള്ള നേതാക്കൾക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇത്രത്തോളം ദുഃഖം കെട്ടി നിൽക്കുന്നത്. സാധാരണ congress പ്രവർത്തകർ പോലും പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ഇന്ന് സത്യം പറഞ്ഞാൽ ആശങ്കയിലാണ്. LDF വരും, എല്ലാം ശരിയാകുമെന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലേറിയ ഇടതുപക്ഷം ഇന്ന് നിരവധി വെല്ലുവിളികൾ നേരിടുകയാണ്. ഭരണവിരുദ്ധ വികാരം എന്നത് വെറുമൊരു വാക്കിലൊതുങ്ങുന്നതല്ലെന്ന് അവർക്ക് അവരുടെ പാർട്ടി അണികൾക്ക് പോലും നല്ലപോലെ അറിയുന്ന ഒരു കാര്യമാണ്. കെടുകാര്യസ്ഥത, അഴിമതി ആരോപണങ്ങൾ, ജനവിരുദ്ധ നയങ്ങൾ എന്നിവ ഇടതു സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. തുടർച്ചയായ രണ്ടാം തവണയും അധികാരത്തിൽ വന്നതിന്റെ ആത്മവിശ്വാസം പിന്നീട് അമിത ആത്മവിശ്വാസമായി മാറിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിന്റെ കാര്യക്ഷമതയില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി, വിലക്കയറ്റം എന്നിവയെല്ലാം ജനജീവിതത്തെ സാരമായി ബാധിച്ചവയാണ്. സർക്കാരിന്റെ പല നയങ്ങളും ജനങ്ങൾക്ക് ഗുണകരമാകുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ, കാർഷിക മേഖലയിലെ പ്രതിസന്ധി എന്നിവ പരിഹരിക്കുന്നതിൽ സർക്കാരിന് കാര്യമായി പുരോഗതിയൊന്നും നേടാനായിട്ടില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അഴിമതിയും സ്വജനപക്ഷപാതവും ജനങ്ങളുടെ ഇടയിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഭരണത്തിന്റെ അവസാന കാലത്ത് വന്ന അഴിമതി ആരോപണങ്ങൾ സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്തു. പ്രളയകാലത്തും കോവിഡ് സമയത്തും നേടിയ ജനപിന്തുണ പിന്നീട് ഇല്ലാതാകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. CPM-നുള്ളിലെ വിഭാഗീയതയും ഇടതുപക്ഷത്തെ ദുർബലമാക്കുന്നുണ്ട്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായ വാഗ്വാദങ്ങളിലേക്ക് നീങ്ങുന്നതും പലപ്പോഴും കാണാൻ സാധിച്ചു. ഇത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുകയും ജനങ്ങളുടെ വിശ്വാസം അതോടെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. നവോത്ഥാനം എന്ന് പറഞ്ഞു തുടങ്ങിയ പല പദ്ധതികളും ലക്ഷ്യം കാണാതെ പോയതും ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി. വികസനത്തിന്റെ പേരിൽ നടത്തുന്ന പല പദ്ധതികളും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നില്ല എന്ന വിമർശനവും ശക്തമാണ്. പലപ്പോഴും ധൂർത്തും കെടുകാര്യസ്ഥതയും മാത്രമാണ് അവശേഷിച്ചത്. അമേരിക്കയിലുള്ള ആവശ്യമില്ലാത്ത യാത്രകളും അതുപോലുള്ള ഇടയ്ക്കിടെയുള്ള അവരുടെ കാർ മാറ്റങ്ങളും എല്ലാം തന്നെ ജനങ്ങൾ ചോദ്യം ചെയ്തു തുടങ്ങി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് 71 സീറ്റ് നേടി അധികാരത്തിലേറാൻ കഴിയുമോ എന്നത് ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. കോൺഗ്രസിന്റെ ദയനീയാവസ്ഥ മുതലെടുക്കാൻ അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞേക്കാം. എന്നാൽ ജനങ്ങൾക്കിടയിലുള്ള അതൃപ്തിയും BJPയുടെ വളർച്ചയും ഇടതുപക്ഷത്തിന് കാര്യമായ വെല്ലുവിളികൾ ഉയർത്തും. ഭരണവിരുദ്ധ വികാരം ശക്തമായ ഈ ഒരു സാഹചര്യത്തിൽ ഭരണം നിലനിർത്തുക എന്നത് ഇടതുപക്ഷത്തിന് എളുപ്പമല്ല. സിറ്റിംഗ് MLA-മാർക്കെതിരായ ജനരോഷം, പുതിയ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് എന്നിവയെല്ലാം ഇടതുപക്ഷത്തിന് മുന്നിലുള്ള വൻ വെല്ലുവിളികളാണ്. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം പ്രസക്തവുമാണ്. ഇവിടെയാണ് BJPയുടെ പ്രസക്തി നമ്മൾ എല്ലാവരും തന്നെ തിരിച്ചറിയേണ്ടത്. പാലോട് രവി പറയുന്നതനുസരിച്ച് 60 സീറ്റ് അടിച്ചു മാറ്റി BJP രണ്ടാം സ്ഥാനത്ത് എത്തുമെങ്കിൽ കേരള രാഷ്ട്രീയം ഒരു പുതിയ അധ്യായത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇത് കേവലം ഒരു പ്രവചനം മാത്രമല്ല, കേരളത്തിൽ BJP ഉണ്ടാക്കിയെടുത്ത ശക്തമായ അടിത്തറയുടെ പ്രതിഫലനം കൂടിയാണിത്.
മതന്യൂനപക്ഷങ്ങളെയും മതേതര വോട്ടർമാരെയും ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ നീക്കങ്ങൾ BJPക്ക് തീർച്ചയായും ഗുണം ചെയ്യും. മോദി സർക്കാരിന്റെ വികസന അജണ്ടകളും ദേശീയ തലത്തിലെ BJPയുടെ വളർച്ചയും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതികൾ കേരളത്തിൽ ജനങ്ങൾക്ക് വലിയ തോതിൽ പ്രയോജനകരമായിട്ടുമുണ്ട്. കൂടാതെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ അഴിമതിയും കെടുകാര്യസ്ഥതയും തമ്മിൽ തല്ലും BJPക്ക് വളരെ അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. യുവാക്കൾക്കിടയിൽ BJPക്ക് വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയും ശ്രദ്ധേയമാണ്. എത്ര സമ്മതിച്ചു തന്നിട്ടില്ലെങ്കിലും BJP ഇന്ന് ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് യുവാക്കളെ. കാരണം രാജ്യത്തിന് ഈ BJPയിലൂടെ ഉണ്ടാക്കുന്ന നേട്ടങ്ങൾ യുവാക്കൾക്ക് ഏറ്റവും അധികം മനസ്സിലാക്കാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിലൂടെയെല്ലാം ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ധാരാളമാണ്. ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കാനും പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് sasi tharoor ഇനെതിരെ rajeev chandrasekhar നേടിയ 8000 വോട്ടുകൾ BJPയുടെ വളർച്ചയുടെ വ്യക്തമായ സൂചനയാണ്. rajeev chandrasekhar ഒരു തന്ത്രശാലിയാണ്, സൂത്രക്കാരനാണ്, പ്രവൃത്തികളൊന്നും വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കാറുമില്ല. അദ്ദേഹത്തിന്റെ ഈ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ആരെയൊക്കെ കുടുക്കിയിട്ടുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് മാത്രമല്ല, കേരളത്തിലെ രാഷ്ട്രീയ ശക്തികളുടെ പുനഃക്രമീകരണം കൂടിയായിരിക്കും ഇത്. K Surendran, V Muraleedharan, E Sreedharan തുടങ്ങിയ നേതാക്കൾ BJPക്ക് കൂടുതൽ വിശ്വാസം നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് രാജീവ് ചന്ദ്രശേഖരനെ തന്നെയാണ്. പാലോട് രവി പറഞ്ഞ 60 സീറ്റ് എന്ന കണക്ക് അതിശയോക്തി മാത്രമായി തോന്നാമെങ്കിലും 40 സീറ്റിൽ കുറയാത്തൊരു മുന്നേറ്റം BJPക്ക് ഇത്തവണ ഉണ്ടാക്കാൻ സാധിക്കുമെന്നത് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നുണ്ട്. ഇതൊരു തൂക്കുമന്ത്രിസഭയുടെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ വന്നാൽ കേരള രാഷ്ട്രീയം ഒരു ത്രില്ലർ സിനിമയുടെ ക്ലൈമാക്സ് പോലെയാകാം. രാഷ്ട്രപതി ഭരണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത പോലും ചിലപ്പോൾ ഇവിടെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു അപ്രതീക്ഷിത സംഭവമായിരിക്കും. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കുന്ന ആകാംക്ഷാകരമായ, ഇതുവരെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വ്യത്യസ്തമായ ഒരു തിരഞ്ഞെടുപ്പായിരിക്കും. മുസ്ലിം ലീഗ് അവരുടെ സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്താൻ സാധ്യതയുണ്ട്. എന്നാൽ UDFിലെ മറ്റ് ഘടകകക്ഷികളായ Kerala Congress, Joseph group, RSP തുടങ്ങിയ ചെറുകിട പാർട്ടികളെല്ലാം ഇത്തവണ പണി അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇത് UDFിനെ കൂടുതൽ ദുർബലപ്പെടുത്തുകയും BJPക്ക് കൂടുതൽ ഇടം നൽകുകയും ചെയ്തേക്കാം. ചെറു പാർട്ടികൾക്ക് സ്വന്തമായി നിലനിൽപ്പ് ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യം കൂടിയാണിത്. പാലോട് രവിയുടെ പ്രസ്താവനയോടെ UDFിലെ ഘടകകക്ഷികൾ അങ്കലാപ്പിലാണ്. ആകാശം ഇടിഞ്ഞു വീഴുന്നതിന് മുമ്പ് വല്ല കുണ്ടിലും പോയി ഒളിച്ചുകൊള്ളുക എന്ന സന്ദേശം അവർ പരസ്പരം കൈമാറുന്നുണ്ട്. എന്തായാലും ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ജോസഫും കൂട്ടരും മെത്രന്മാരെ കൂട്ടുപിടിച്ച് മാണി ഗ്രൂപ്പിൽ ലയിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടത്. എന്നാൽ ജോസും കൂട്ടരും അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. കോൺഗ്രസിന് ആത്മവിശ്വാസമില്ലെന്ന് ജോസ് തുറന്നടിച്ചത് ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. UDFന്റെ കെട്ടുറപ്പില്ലായ്മയും നേതൃത്വത്തിന്റെ ദൗർബല്യവും അവരുടെ സഖ്യകക്ഷികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. കൂട്ടിയാലും ഗുണിച്ചാലും കുറച്ചാലും ഹരിച്ചാലും ഒക്കെ congress ഇന്റെ കാര്യം കട്ടപ്പുക എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. പാലോട് രവിയെ പോലെ സമുന്നതനായ ഒരു congress നേതാവ് ഇത്രയും പറയണമെങ്കിൽ എത്ര സങ്കടത്തോടെ ആയിരിക്കണമെന്നും കൂടി ഓർക്കുക. അദ്ദേഹത്തെ ഇപ്പോൾ സ്ഥാനത്തിൽ നിന്നും മാറ്റി നിർത്തിയിട്ടോ കൂട്ടത്തിൽ കൂടാതിരുന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. സത്യത്തെ നമ്മൾ എത്രയൊക്കെയാണെങ്കിലും സമ്മതിച്ചു കൊടുക്കേണ്ടി തന്നെ വരും. അദ്ദേഹത്തിന്റെ വാക്കുകൾ വെറും നിരാശയല്ല, മറിച്ച് പാർട്ടിയുടെ നിലവിലുള്ള അവസ്ഥയിലുള്ള കടുത്ത ആശങ്കയാണ്. കേരള രാഷ്ട്രീയം ഇപ്പോൾ വലിയൊരു പസിലിന് സമാനമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഈ പസിലിന്റെ ചുരുളഴിക്കാൻ സഹായിക്കുമോ? BJPയുടെ മുന്നേറ്റം എത്രത്തോളം ശക്തമായിരിക്കും? ഇടതുപക്ഷ ഭരണം നിലനിർത്തുമോ? congress ഇന് ഒരു തിരിച്ചുവരവ് സാധ്യമാകുമോ? ജനങ്ങളുടെ അന്തിമ തീരുമാനം എന്തായിരിക്കും? കാത്തിരുന്ന് കാണാം. എന്തായാലും അവസാനിപ്പിക്കും മുമ്പ് ഒരു കാര്യം നമ്മൾ സമ്മതിച്ചു തരൂ. ഇത് ഈ രണ്ട് മുന്നണികളും മനഃപൂർവ്വം വരുത്തി വെച്ചത് തന്നെയാണ്. കേരള രാഷ്ട്രീയം ഇനി എന്ത് നാടകമാണ് നമുക്കായി കരുതി വെച്ചിരിക്കുന്നത് എന്ന്, ഈ രാഷ്ട്രീയ പസിൽ എങ്ങനെ തെളിയുമെന്നറിയാൻ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കാത്തിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഇനി അടുത്ത തവണ ആര് ഭരണത്തിൽ വരണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.